നമസ്കാരം. അങ്ങനെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന നാഥനില്ല കളരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നാഥനില്ല കളരി എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, നാഥനുണ്ടായിരുന്നിട്ടും പ്രത്യേകിച്ച് ഗുണമല്ലാതെ പോയ ഒരു യുവജന സംഘടന എന്നുള്ള പേരുദോഷം എല്ലാ കാലത്തും യൂത്ത് കോൺഗ്രസിനെ ഇനി അങ്ങോട്ട് പിന്തുടരും എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ എങ്ങനെയാണ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പഠിച്ച കള്ളനായ ഒരു വ്യക്തി ഇതിന്റെ തലപ്പത്തേക്ക് എത്തിയത് എന്ന് നമുക്കറിയാം. വ്യാജ വോട്ടിന്റെ ആരോപണവും വ്യാജ ID card നിർമ്മാണവും അടക്കമുള്ള സകലമാന തോന്നിവാസങ്ങളും കാണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്തുന്നത്. അതിനെല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ തരത്തിലും ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും ചവിട്ടി അങ്ങ് തള്ളി തള്ളി അങ്ങ് മോളിലെത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഷാഫി പറമ്പിലിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോഴും മനസ്സിലാകാത്തത്. അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഈ ഒരു ആത്മബന്ധത്തിന്റെ കാരണം എത്രത്തോളം ഉണ്ട്. കാരണം അന്ന് വടക്കും തെക്കും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അത്ര പോലും വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ ഇത്രത്തോളം ഇവർ തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള പല ചർച്ചകളും പുറത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള പല അഭിപ്രായങ്ങളും പലരും പ്രകടിപ്പിച്ച് കാണുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോ അടുത്തൊരു പ്രശ്നം ഏതാനും ദിവസങ്ങൾക്കകം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന അധ്യക്ഷനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, KPCC സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അരിതാ ബാബുവിന്റെ പേരൊക്കെ ഉയർന്നു വരുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഒരു വലിയ തട്ടിപ്പ് സംഘമാണ് ശരിക്കും യൂത്ത് കോൺഗ്രസ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എല്ലാ നേതാക്കന്മാരെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലല്ല പറയുന്നത്. ഇതുവരെ യൂത്ത് കോൺഗ്രസിന്റെ ഈ പറയുന്ന വയനാട് ആ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ അതിന്റെ ആ സംഘടനാ തെരഞ്ഞെടുപ്പ് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ എത്തി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉറപ്പിക്കും വരേക്കും അതൊരു വലിയ കൊള്ള സംഘത്തിന്റെ താവളം തന്നെയായിരുന്നു യൂത്ത് കോൺഗ്രസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടത് പറയുന്നു എന്ന് തോന്നിയാൽ, ചോദിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ അവിടുത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മുതലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പരിശോധിച്ചാൽ, വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം അതൊക്കെ തന്നെയാണ്. ഒരു കൊള്ളസംഘം തന്നെയായിരുന്നു യൂത്ത് കോൺഗ്രസ്. അതിന്റെ ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയാൻ കഴിഞ്ഞ ഒന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരാതികൾ. ഇഷ്ടം പോലെ ഏതാണ്ട് 9ലധികം പരാതികൾ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരന്റെ മകളെ വിവാഹം ആലോചിച്ചൊരു ചെറുപ്പക്കാർക്ക് പോകാൻ ഭയമുണ്ടാകും എന്ന് വരെ അതിശയോക്തിപരമായി വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ അങ്ങനെ കൊണ്ട് എത്തിച്ചത് അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം നിസ്തർക്കം പറയാം.
ഈ പറയുന്ന പോലെ പണപ്പിരിവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനുള്ള പണപ്പിരിവ് നടത്തിയതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ എവിടെ പോയി എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. അവർക്ക് പ്രഖ്യാപിച്ച വീടുകളൊക്കെ ചെയ്തു കൊടുക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അതോടൊപ്പം സംസ്ഥാന സർക്കാർ വയ്ക്കുന്ന വീടിന്റെ ആ കണക്കുകളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വയ്ക്കുന്ന ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് വെക്കുന്ന മാതൃകാ വീടിന്റെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ടിട്ട് സംശയം ഉയർത്തിയ ഒരാൾ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന MLA. അങ്ങനെ പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ MLA സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം യോഗ്യനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ അങ്ങനെ ഉള്ളവരില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പൊ അതൊക്കെ ധാർമ്മികതയുടെ പ്രശ്നം മാത്രമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. അപ്പം ഈ സാഹചര്യത്തിലാണ് അന്ന് അങ്ങനെ ഒരു സംശയം ഉയർത്തി 30 ലക്ഷം രൂപ വേണോ ഇങ്ങനെ ഒരു വീട് വെക്കാൻ. പിന്നീടാണ് ആ വീടിന്റെ സ്കെച്ചും പ്ലാനും ഒക്കെ മനസ്സിലാകുന്നത്. ഞാനൊക്കെ വീട് വെപ്പിച്ചിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ട് അവിടുന്ന് രക്ഷപ്പെടുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു തലത്തിലേക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു കൊള്ള സംഘത്തിന്റെ നേതാവായി ഇനി ആര് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ ചോദ്യത്തിന് പല പല ഉത്തരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പിന്നെ ജെ എസ് അഖിൽ എന്ന് പറയുന്ന ഒരു നേതാവിനെ എങ്ങനെയെങ്കിലും ആ സ്ഥാനത്തേക്ക് എത്തിക്കണം എന്നുള്ള ഒരു തീരുമാനം നേരത്തെ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി അക്കാര്യം ഷാഫി പറമ്പിലുമായി സംസാരിക്കുകയും ചെയ്തിരുന്നതാണ്. അതായത് ഇനിയും വരാൻ പോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി ജെ എസ് അഖിൽ എന്ന് പറയുന്ന ഒരാളെ നിയമിക്കണം, അങ്ങനെ കൊണ്ടുവരണം എന്ന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞിരുന്നു. എന്നാൽ അതേസമയം ആ മുതിർന്ന നേതാവിന്റെ വാക്കുകളെ തൃണവത്ഗണിച്ചുകൊണ്ട് നടത്തിയ ഒരു നീക്കമാണ്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവിന്റെ ശാപമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടേണ്ടി വന്ന ഈ ഒരു പിന്നെ അദ്ദേഹം ഈ രാഹുലിന്റെ കയ്യിലിരിപ്പും അങ്ങനെ തന്നെയാണ്. പലരും അദ്ദേഹത്തെ പച്ചയ്ക്ക് കോഴി എന്ന് വിളിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കണ്ടതുമാണ്. അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങനെ ഷാഫി പറമ്പിൽ എത്തിച്ചതാണ്. അതിന് തെരഞ്ഞെടുപ്പ് നടത്തി വ്യാജ ID card വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ആ സമയത്ത് ഇതൊരു വ്യാജ തെരഞ്ഞെടുപ്പായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് പുറം ലോകം അറിഞ്ഞപ്പോൾ വീണ്ടും ഒരാളെ പരിഗണിക്കുക. അപ്പൊ സ്വാഭാവികമായി രണ്ടാം സ്ഥാനത്തെത്തുന്ന വോട്ട് നിലയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ വേണം പരിഗണിക്കാൻ. അപ്പോഴാണ് നോക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നോട്ടയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ നോട്ട വന്നിരിക്കുന്ന ഒരു സമയത്ത് അവരെ പറ്റില്ല. നോട്ടയ്ക്ക് എങ്ങനെ അവരെ രണ്ടാം സ്ഥാനത്തുള്ള ഒരാളെ പരിഗണിക്കാൻ കഴിയും? അങ്ങനെ അടുത്ത വന്നിരിക്കുന്ന അബിൻ വർക്കിയാണ്. അപ്പോൾ അതിനെയും തള്ളിക്കൊണ്ടാണ് നേരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിലിന്റെ, നേരത്തെ ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇവർ തമ്മിലുള്ള ആത്മബന്ധം എന്താണ് കാരണമെന്ന് അറിയില്ല. അപ്പൊ ഷാഫി പറമ്പിൽ അതിനെല്ലാം തള്ളിക്കൊണ്ട് ജെ എസ് അഖിലിനെയും ഒഴിവാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തലപ്പത്തേക്ക്, യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞു പോയ ചരിത്രം. അപ്പൊ ഇവിടെ ഇനിയും എന്നാൽ ഇവിടെ ഇനി ആരായിരിക്കണം പുതിയ ഒരു, എന്തായാലും യൂത്ത് കോൺഗ്രസിനെ നാഥനില്ല കളരിയായി ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനെ ആരെയൊക്കെ പരിഗണിക്കാം എന്നുള്ളതാണ് ഇപ്പൊ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. അതില് ഇപ്പം 3 നേതാക്കന്മാർ എത്തിയിട്ടുണ്ട്. ഒന്ന് KC Venugopal, ഒന്ന് രമേശ് ചെന്നിത്തല, ഒന്ന് MK Raghavan. ഇവര് 3 പേരും തങ്ങളുടേതായ നോമിനിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതല്ല, കുറച്ച് സ്ത്രീകളെ പരിഗണിക്കണം എന്നൊരു ആവശ്യം അവിടെ പറയുന്നുണ്ട്. അവരെല്ലാം പിന്നെ ഈ പറയുന്ന പോലെ അവരൊക്കെ ഈ കൊള്ള സംഘത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇവിടെ ഇനി ആരെ പരിഗണിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ KC Venugopal ഒരാളെ മുന്നോട്ട് വയ്ക്കുന്നു. ബിനു ഉള്ളിയിലിനെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് കൊണ്ടുവന്ന് എത്തിക്കണം, ബിനു ചുള്ളിയിലിനെ എങ്ങനെയെങ്കിലും കൊണ്ടെത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് KC Venugopal നിൽക്കുന്നത്. ചുള്ളിയിൽ നേരത്തെ തന്നെ ഈ രീതിയിലൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ച ഒരാളാണെന്നും ദേശീയ സെക്രട്ടറിയായി അദ്ദേഹത്തെ അവരോധിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നിരവധി ത്യാഗങ്ങളൊക്കെ സഹിച്ച് പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ട ഒരു നേതാവാണ് എന്നും പറഞ്ഞു കൊണ്ട് അങ്ങനെയൊരു നരേറ്റീവ് കൊടുത്തുകൊണ്ടാണ് ചുള്ളിയിലിനെ എങ്ങനെയെങ്കിലും ആ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കണം എന്നുള്ളത് വരുന്നത്. പക്ഷെ ചുള്ളിയിലിന് അവിടെ എതിർപ്പ് വീഴുന്നുണ്ട്. ആ ചുള്ളിയിലിന് വീഴുന്ന എതിർപ്പെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ദേശീയ സെക്രട്ടറിയായി അവരോധിച്ചിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ രണ്ട് പദവിയിലേക്ക് എങ്ങനെയാണ് അത്രയും വളരെ കുറഞ്ഞ കാലഘട്ടം മാത്രമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എങ്ങനെയാണ് ചുള്ളിയിലിനെ പിടിച്ചിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുക എന്നൊരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചുള്ളിയിലിനെ ഒരു കാരണവശാലും അവിടേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് വലിയ പ്രശ്നം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും KC Venugopal ശക്തമായ നീക്കമാണ് ഇക്കാര്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അപ്പോഴേക്കാണ് രമേശ് ചെന്നിത്തല പുതിയ ഒരാളുമായി വന്നിരിക്കുന്നത്. രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം എബിൻ വർക്കി തന്നെയാണ്. കാര്യം എബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം എബിൻ വർക്കി നേരത്തെ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് ഒരു ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിലേക്ക് തന്നെ എത്തിയ ഒരാളാണ് ഈ എബിൻ വർക്കി എന്ന് പറയുന്ന നേതാവ്. എബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ചില എടുത്തുചാട്ടങ്ങളും അതോടൊപ്പം തന്നെ അപക്വമായ ചില പെരുമാറ്റങ്ങളും ഒക്കെ എബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോഴും എബിൻ വർക്കിയെ തന്നെ ഇതിന്റെ നേതാവായി അവരോധിക്കണം എന്നുള്ള നീക്കം നടക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് വരുന്ന ചില സമുദായ സമവാക്യങ്ങൾ ഒരു വലിയ പ്രശ്നമായി വരും. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ KPCCയുടെ സംസ്ഥാന അധ്യക്ഷനും ഈ പറയുന്ന KSUവിന്റെ എല്ലാം ഒരു ക്രിസ്തീയ മതവിശ്വാസത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ സഭാവിശ്വാസികളെ പിടിച്ച് ഈ ഇതിന്റെ എല്ലാം തലപ്പത്ത് കൊണ്ടിരുത്തുന്നത് ഒരു വലിയ തലത്തിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ എബിൻ വർക്കിക്ക് ഏറ്റവും അധികം ഭീഷണിയാവുകയും വെല്ലുവിളി ഉയർത്തുന്നതും ഈ ഒരു വിഷയം തന്നെയാണ്. അദ്ദേഹത്തിന്റെ സഭാ നേതൃത്വം അല്ലെ സഭാ വിശ്വാസം തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എബിൻ വർക്കിക്കും വലിയ സാധ്യതകളില്ല. ഈ സാഹചര്യത്തിലാണ് JS Akhil എന്ന് പറയുന്ന ഒരു നേതാവിന്റെ പേര് മുന്നോട്ടേക്ക് ഉയർന്നു വരുന്നത്. എന്നാൽ ഈ JS അഖിലിനെ ഉമ്മൻചാണ്ടിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു. ആ JS അഖിലിനെ ഇതിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരണമെന്ന് ഉമ്മൻചാണ്ടി ഏറെ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഷാഫി പറമ്പിലിന്റെ ഒരു തീരുമാനം കാരണമാണ് ഇതൊക്കെ നടക്കാതെ പോയത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എന്തുകൊണ്ട് താൻ യോഗ്യനല്ല എന്നുള്ള ഒരു ചോദ്യമൊക്കെ അദ്ദേഹം ഉയർത്തുന്നുണ്ട്. പിന്നീട് അതുകൊണ്ട് തന്നെ JS Akhil അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് KM Abhijith എന്ന് പറയുന്ന KSUവിൽ നിന്നും യൂത്ത് കോൺഗ്രസിന്റെയൊക്കെ നേതാവായ KM അഭിജിത്തിനെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കം MK Raghavan എന്ന് പറയുന്ന നിലയിൽ നിന്നുകൊണ്ട് MP നേതൃത്വത്തിൽ നടക്കുന്നത്. പുള്ളി A ഗ്രൂപ്പിന്റെ വക്താവാണല്ലോ ഈ KM Abhijith. അതുകൊണ്ട് തന്നെ KM അഭിജിത്തിനെ പലതരത്തിലും പല സംഘടനാ തെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തു നിന്നും KM Abhijith എന്ന് പറയുന്ന നല്ലൊരു നേതാവിനെ പലപ്പോഴും ഒഴിവാക്കി നിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് എന്താണ് അയോഗ്യത എന്നുള്ളത് അപ്പം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബിനു ചുള്ളിയിലിന് വേണ്ടിയിട്ട് കൃത്യമായി പറഞ്ഞാൽ സോഷ്യൽ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബിനു ചുള്ളിയിലിനെ എങ്ങനെയെങ്കിലും ഈ സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് KC Venugopal ശക്തമായ വടംവലിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പൊ അതിന്റെ ഭാഗമായി ഓൾറെഡി ആ ഒരു ക്യാമ്പയിൻ അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിലാണ് ഈ രണ്ട് പേരുകൾ കൂടി പരിഗണിക്കപ്പെടുന്നത്. എബിൻ വർക്കിക്ക് സാധ്യത തീരെയില്ല എന്നല്ല, എങ്കിലും ചില സാമുദായിക സമവാക്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് അതൊരു വെല്ലുവിളി ഉയർത്താനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ എ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസിലേക്ക് ഒരു എ ഗ്രൂപ്പുകാരനൊരു സംസ്ഥാന അധ്യക്ഷനായി എത്തുക എന്നുള്ളത് എ ഗ്രൂപ്പുകാർ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് KM Abhijith എന്ന് പറയുന്ന ഒരു നേതാവിനെ എങ്ങനെയെങ്കിലും ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പല സംഘടനാ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്തും ഇതിന് മുൻപ് ആണെങ്കിൽ പോലും ദേശീയ സെക്രട്ടറി പരിഗണിക്കുന്ന സാഹചര്യങ്ങളിൽ പോലും ഈ KM Abhijith എന്ന് പറയുന്ന നേതാവിനെ വെട്ടി ഒരു വശത്തേക്ക് ഒതുക്കുന്ന കാഴ്ച നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹം അതിനു മുമ്പ് വെല്ലുവിളിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നവരും പറഞ്ഞിരുന്നു, എന്താണ് ഈ പറയുന്ന KM അഭിജിത്തിന്റെ അയോഗ്യത എന്ന് പറയേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ച്. അതോടൊപ്പം ജനീഷ് എന്ന് പറയുന്ന ആളുടെ പേര് വരുന്നുണ്ട്. അങ്ങനെ നിരവധി പേരുകൾ ഇതിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. ഇനിയും നടക്കാൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട മുതിർന്ന നേതാക്കളുടെ ഒരു വലിയ ഒരു ഫൈറ്റ് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അതായത് രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും MK രാഘവനും അടക്കമുള്ളവരുടെ ഒരു വലിയ നേതാക്കന്മാരുടെ ഒരു വലിയ ഫൈറ്റ് തന്നെ ഇനി യൂത്ത് കോൺഗ്രസിന്റെ ഈ വരുന്ന 2 ദിവസങ്ങൾക്കുള്ളിൽ അത് നമുക്ക് കാണാൻ സാധിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്ത് തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുണ്ടായിട്ടുള്ള ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഒരിക്കലും ഇതെല്ലാം ഇടതുപക്ഷത്തിന്റെ അക്കൗണ്ടിലേക്ക് കൊണ്ട് ചേർക്കാൻ പറ്റിയ വിവാദങ്ങളൊന്നും അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇതൊന്നും പൊക്കിക്കൊണ്ടുവന്നത് ഇടതുപക്ഷവുമല്ല, ഇതിനെയൊക്കെ കാരണക്കാർ ഇടതുപക്ഷവുമല്ല. കാര്യം സോളാർ വിഷയത്തിൽ എന്ന പോലെ തന്നെ ഇതിലും ഇടതുപക്ഷം ഇനി അങ്ങോട്ട് ഇതിനെ ടേക്ക് ഓവർ ചെയ്തുക എന്നുള്ളതാണ്, ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇനി ഇടതുപക്ഷം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിനെ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ എങ്ങനെയെങ്കിലും ഈ ആളി കത്തിച്ച് തന്നെ നിർത്തുക, വെറുതെ കത്തിക്കുകയല്ല, ആളി കത്തിച്ച് തന്നെ നിർത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷം ചെയ്യേണ്ട പ്രധാനപ്പെട്ട പണി. അതിന്റെ പക്ഷേ ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളികൾ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നീക്കങ്ങളും നടത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ആളുകളെ 2026 തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വിശ്വസിച്ച് ഭരണമേൽപ്പിക്കും എന്ന് ജനങ്ങളുടെ ഉള്ളിലേക്കൊരു വേദന അല്ലെങ്കിൽ ഒരു ആശങ്ക ഇപ്പോഴും നിറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട് എന്നുള്ളത് നോക്കുക. ഇനി വരുന്ന 2 ദിവസം കൊണ്ട് ഈ നേതാക്കന്മാരുടെയൊക്കെ വടംവലി ഏതറ്റം വരെ പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.